Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നമ്മൾ വെളുപ്പിനെ കുളിയൊക്കെ കഴിഞ്ഞ് ഭഗവാന് പൂക്കളൊക്കെ പറിച്ച് വെച്ച് നമ്മൾ പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഇന്നത്തെ ദിവസം തുടങ്ങിയത് കേട്ടോ. പിന്നെ നമ്മൾ കാണിക്കുന്നത് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം കറി ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ സാമ്പാർ വെക്കുകയാണ്. ഇത് രമേശേട്ടനാണ്. രമേശേട്ടൻ വെക്കുന്നത് നമ്മുടെ യൂട്യൂബിലൊക്കെ കണ്ടിട്ട് ഒരു മെഴുക്ക് പുരട്ടിയാണ് വെക്കുന്നത് കേട്ടോ. സവാളയും പിന്നെ പച്ചക്കറികളൊക്കെ ഇട്ടിട്ടുള്ള മെഴുക്ക് പുരട്ടി. അപ്പം ഞാനാണെങ്കിൽ സാമ്പാറിന് ഇതാ കഷ്ണങ്ങളൊക്കെ ഈ ഒരു മൺകലത്തിലാണ് വേവിക്കുന്നത്. മൺകലത്തിലായതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം ഇങ്ങനെ വേവിച്ച് ഒന്ന് നല്ലപോലെ വെന്ത് വരട്ടെ. അപ്പോഴേക്കും എന്താ രമേശേട്ടനാണെങ്കിൽ ഇവിടെ മെഴുക്ക് പുരട്ടിക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓരോന്നോരോന്നായിട്ട് ഇട്ടുകൊണ്ട് ചെയ്യാണ് കേട്ടോ. അല്ലെങ്കിലും നമ്മൾ വീട്ടു ജോലികൾ സ്ത്രീകളുടെ മാത്രമൊന്നല്ല കേട്ടോ, കുക്കിംഗ് ആയാലും ക്ലീനിങ് ആയാലും എന്തായാലും കേട്ടോ, അവർക്ക് ഒഴിവുള്ളപ്പോൾ വീട്ടിലെ പുരുഷന്മാരും ഒക്കെ സഹായിക്കേണ്ടതാണ്. അതിപ്പോൾ ഹസ്ബൻഡ് ആയിക്കോട്ടെ മക്കളായിക്കോട്ടെ എല്ലാവരും ഒത്തൊരുമിച്ച് ചെയ്യുന്നത് ഒരു സന്തോഷം കൂടിയാണ്. അപ്പോൾ ദാ അരിഞ്ഞൊക്കെ നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ കഷ്ണങ്ങളൊക്കെ. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ആഹാ എനിക്ക് ഇത്ര ഭംഗിയിലൊന്നും അരിയാറില്ല എന്ന്. എന്നാലും ഞാൻ പറഞ്ഞില്ല കേട്ടോ. ഇനി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഇതുകൊണ്ട് കറി മോശമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, അഹങ്കാരം കൊണ്ടെങ്ങാനും കറി എങ്ങാനും മോശമായി പോയെങ്കിലോ. അപ്പോൾ ആ മെഴുക്ക് പുരട്ടിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ പരിപ്പ് കുക്കറിൽ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഞാൻ വേവിക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പകുതി വേവാകുമ്പോൾ ഈ പരിപ്പും കൂടിയിട്ട് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ മെഴുക്ക് പുരട്ടിയിൽ ഉപ്പോ മഞ്ഞളോ ഒന്നും ഇടാതെ അത് ലാസ്റ്റ് ഇടുള്ളൂ കേട്ടോ. ഇപ്പം ഇങ്ങനെ വഴറ്റിയിട്ട് വെള്ളം തെളിച്ച് വേവിക്കുകയാണ് ചെയ്യുക. ലാസ്റ്റാണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും ഇടുന്നത് കേട്ടോ. പച്ചമുളകാണ് ഇതിൽ ചേർത്തിരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെയും വെക്കുമ്പോൾ. നാളികേരമൊന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ കഷ്ണങ്ങളൊക്കെ പകുതി വേവായിട്ടുണ്ട്. അപ്പം ഞാൻ എന്താ പരിപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ മല്ലിയില വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സാമ്പാറും പിന്നെ രസമൊക്കെ എനിക്ക് വെക്കണം കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ദാ ഈ കറിയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. പുളി ഒഴിച്ചിട്ടുണ്ട്. ഒരു ലേശം ശർക്കരയും നമ്മൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കടുകും ഉലുവയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഒന്ന് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. അത് കുറച്ച് സമയം അങ്ങോട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ നല്ല പാകത്തിന് കുറുതായി അടിപൊളി സാമ്പാറായിരിക്കും കേട്ടോ. അങ്ങനെ ദാ ലഞ്ചിനുള്ള കറികളൊക്കെ റെഡിയായിട്ടുണ്ട്.
ഇനി വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മെഷീനിലാണ് നമ്മൾ ബെഡ്ഷീറ്റും മറ്റുമൊക്കെ അടിച്ച് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ഒരു കാറ്റൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണങ്ങും. പക്ഷെ വൈകുന്നേരം ആകുന്ന ഒരു സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ അത് കിട്ടിയെന്ന് വരില്ല. ഈ ഷീറ്റ് ഇന്ന് ഉണങ്ങിയെങ്കിലും ബെഡ്ഷീറ്റ് ഇന്ന് വേണമെങ്കിൽ ഒന്ന് വലിഞ്ഞ് കിട്ടുമായിരിക്കും. പക്ഷേ പുതപ്പ് ശരിക്കും അങ്ങോട്ട് ഉണങ്ങില്ല കേട്ടോ. നാളേക്കാണ് അത് ശരിക്കും ആവുള്ളൂ. കുറച്ചും കൂടി മുൻപായിരുന്നെങ്കിൽ ശരിക്കും ഉണങ്ങിയേനെ.
അങ്ങനെ ദാ ബെഡ്ഷീറ്റ് വിരിക്കലും അതുപോലെ തന്നെ പുതപ്പ് വിരിക്കലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ, ഇവിടുത്തെ ചേമ്പിലൊക്കെ അങ്ങോട്ട് വലുതായിട്ട് എന്തൊരു പൊക്കമാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അലക്കല്ലിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് കുറച്ച് വാഴകളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വാഴയില കണ്ടപ്പോൾ ഒരു കൊതിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. വാഴയിലയിൽ അടയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് എത്ര നാളായി എന്നൊക്കെ ഇങ്ങനെ തോന്നിയിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ അഴക്കത്തെ തുണിയിലല്ല കേട്ടോ ശ്രദ്ധ, മനസ്സിൽ ഈ വാഴയില കണ്ടപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കിയെങ്കിലോ എന്നൊക്കെയുള്ള ആ ഒരു ചിന്തയിലാണ് നിൽക്കുന്നത് കേട്ടോ. മിക്ക ദിവസവും വൈകിട്ടൊക്കെ ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും പാക്കറ്റിലുള്ള ഓരോ സാധനങ്ങൾ പൊട്ടിച്ച് കഴിക്കലൊക്കെയാണല്ലോ, ഇടയ്ക്കൊക്കെയാണല്ലോ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ, എന്തായാലും അട ഉണ്ടാക്കായിരുന്നു. അപ്പോൾ വൈകിട്ടാണെങ്കിൽ അടയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണേ വേണ്ടൂ, നമ്മൾ രണ്ട് പേരല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇലയൊക്കെ കണ്ടിട്ട് എടുക്കാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. എന്നാൽ പിന്നെ ഇല കീറിക്കൊണ്ട് നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ ഇല കീറിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉണ്ടാക്കാതിരിക്കില്ല കേട്ടോ. അങ്ങനെ ദാ വാഴയിലൊക്കെ കീറാനായിട്ട് നിന്നു. രാവിലെയാണ് നമ്മൾ അടയൊക്കെ ഉണ്ടാക്കിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉച്ച തിരിഞ്ഞ് കഴിക്കാം. ഇത് ഉച്ച തിരിഞ്ഞ് അടയുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൂടുതലായിട്ടിരിക്കും. പിന്നെ പിറ്റേ ദിവസത്തേക്കൊക്കെ എടുത്ത് വെക്കുന്നതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഇല കീറുമ്പോൾ പെട്ടെന്ന് നമ്മൾ നാലിലയാണ് കീറുന്നത് കേട്ടോ. മക്കളുടെ കാര്യം ഇങ്ങനെ ആ ഒരു സമയത്ത് നമ്മൾ ആലോചിച്ച് പോകണം കേട്ടോ. അയ്യോ നാലെണ്ണം എന്തിനാണ് കീറിയത്, രണ്ടെണ്ണം മതിയായിരുന്നു എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. പിന്നെ പിന്നെ വിചാരിച്ചു അല്ല, ഇനിയിപ്പോൾ പൊടിയൊക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ കൂടുതലുണ്ടെങ്കിൽ നമുക്കത് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് അത് എടുത്തുകൊണ്ട് പോന്നു കേട്ടോ.
അടയ്ക്കുള്ള കൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശർക്കരയിൽ നമ്മൾ നാളികേരവും പിന്നെ അവിലും ഏലക്കാപ്പൊടിയും ജീരകപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ നെയ്യും നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് അട ഇന്ന് ഒഴിച്ചടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒഴിച്ചട എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതും ഞാൻ മൊബൈലിൽ കണ്ടിട്ട് തന്നെയാണ് പഠിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് അരിപ്പൊടിയിലല്ല ഇത് ഉണ്ടാക്കുന്നത്, ഗോതമ്പ് പൊടിയിലാണ് കേട്ടോ. ഗോതമ്പ് പൊടിയിൽ ലേശം ഉപ്പിട്ടും കഴിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കലക്കിയെടുക്കാം കേട്ടോ. വെള്ളം കൂടരുത് കേട്ടോ, കൂടിയാൽ പിന്നെ ഇലയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിൽക്കില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പാകം നമ്മളിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ ഇലയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു തവി ഒഴിച്ച് നോക്കാം കേട്ടോ. അങ്ങനെ ദാ ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടുന്ന പാകം, അല്ലാണ്ട് ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ദോശമാവിൻ്റെ അത്രയ്ക്ക് ലൂസൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ദാ നമ്മളിതിങ്ങനെ റൗണ്ടിൽ അങ്ങോട്ട് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളവിടെ എടുത്തു വെച്ചിരിക്കുന്ന വിളയിച്ച സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, തേങ്ങയൊക്കെ, അതങ്ങോട്ട് ഇതിൻ്റെ സെൻറ്ററിൽ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ അതിങ്ങനെ പരത്തിയൊക്കെ എടുക്കാനായിട്ട്. ആദ്യം ഞാൻ വിചാരിച്ചു ഈശ്വരാ വെള്ളം കൂടാവോ, വെള്ളം കൂടിയാലും നമുക്ക് പൊടിയിട്ടാക്കാൻ ശരിയാവുമോ എന്നൊക്കെ ഉണ്ടായിരുന്നു വിചാരം കേട്ടോ. അപ്പോൾ ദാ ഇതെടുത്തും കഴിഞ്ഞിട്ട് ഈ സെൻറ്ററിൽ അങ്ങോട്ട് വെച്ചും കഴിഞ്ഞിട്ട് മടക്കി അങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൽ കണ്ട പോലെയൊക്കെ തന്നെയാണ്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാന്ന് പറഞ്ഞാൽ വലിയ കാര്യമുള്ള കാര്യമല്ലല്ലോ. ആവിയിലങ്ങോട്ട് നമുക്ക് വേവിച്ചെടുക്കാമല്ലോ. അപ്പോഴേക്കും ഞാൻ ദാ ഇഡ്ഡലി ചെമ്പ് നമ്മുടെ വിറകടുപ്പിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. പുകയില്ലാത്ത അടുപ്പായ കാരണം അങ്ങനെ നമുക്ക് പാത്രങ്ങൾ തേച്ച് കഴുകുന്ന ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇഡ്ഡലി ചെമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഉണ്ടാക്കി വന്നപ്പോൾ മൂന്നടയാണ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ദേ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഈ മൂന്നെണ്ണം പരത്തി മടക്കിയൊക്കെ വരുന്ന ആ ഒരു സമയം കൊണ്ട് ഇഡ്ഡലി ചെമ്പിലെ വെള്ളമൊക്കെ തിളയ്ക്കാൻ തുടങ്ങും കേട്ടോ. പെട്ടെന്ന് കത്തും നമ്മുടെ അടുപ്പ് കേട്ടോ. ഒരു രണ്ട് ഓലക്കുടിയോ ഒരു പേപ്പർ പീസോ ഒക്കെ ഒന്ന് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമ്മുടെ അടുപ്പ് കത്തും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ കത്തിക്കാനായിട്ടുള്ളൊരു വിഷമമൊന്നുമില്ല. കുറേ നാൾ കത്തിക്കാണ്ടിരുന്നിട്ട് പിന്നീട് കത്തിച്ചാലും അതപ്പം തന്നെ നല്ല സ്പീഡിൽ തന്നെ കത്തും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദാ വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ദാ ഇതിൽ ഇങ്ങനെ ഇത് നമ്മൾ മൂന്നടയും വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വിറകൊക്കെ അപ്പുറത്തിപ്പുറത്തൊക്കെ വീണ് കിടക്കുന്നതും ഒക്കെ നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടയൊക്കെ നല്ല പോലെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് ശരിക്കും ചൂടാറണം കേട്ടോ. അപ്പോൾ അടുപ്പിലാണെങ്കിൽ ഇനിയും തീ കത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കൂർക്ക നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് അടുപ്പത്ത് ഇട്ടതാണ് കേട്ടോ. അപ്പോഴേക്കും ദാ ഒരു യുദ്ധം കഴിഞ്ഞിട്ട് വന്ന് കിടക്കുന്ന വീരനാണ് കേട്ടോ ഇത്. ഒരു കറുത്ത പൂച്ചയായിട്ട് ഒരു യുദ്ധം നടത്തിയിട്ട് വന്ന് കിടക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ആ ചൂടാറാനായിട്ട് അങ്ങനെ മുഴുവൻ ചൂടാറാൻ ഞാൻ നിന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇലേന്ന് ഇങ്ങനെ അടർത്തി കഴിക്കുന്നത്. അപ്പോഴേക്കും കഴിക്കാൻ തോന്നി. അങ്ങനെ കട്ടൻ ചായയൊക്കെ ഇട്ട് നമ്മുടെ ഇലയട അങ്ങോട്ട് ഒഴിച്ചട അങ്ങോട്ട് കഴിച്ചു കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. നമ്മളെന്നും പൊടി കുഴച്ചും കഴിഞ്ഞിട്ട് പരത്തിയെടുക്കല്ലേ ചെയ്യാറ്, പക്ഷേ ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളിയാണ് കേട്ടോ. അപ്പോഴേക്കും കൂർക്കയൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇറക്കി വെച്ചു. ഇനി നമുക്ക് ചെടി മക്കളുടെ അടുത്ത് പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെടികളുടെ ഗ്രോ ബാഗിൽ നമ്മളിങ്ങനെ പ്ലാസ്റ്റിക് കുപ്പി ഇങ്ങനെ തുറന്നും അടച്ചൊക്കെ ആയിട്ട് അതിൽ നമ്മൾ പച്ചക്കറി വേസ്റ്റ് നിറച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുണ്ടല്ലോ നിറച്ച് വെച്ചിരുന്നതാണെങ്കിലും ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതാ അതലിഞ്ഞ് അതിങ്ങനെ താഴ്ന്ന് താഴ്ന്ന് പോയേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്ലറിയൊക്കെ നമ്മുടെ ആ ഗ്രോ ബാഗിലെ ചെടിക്ക് കിട്ടുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ അത് വളരുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതിൽ പകുതിയായല്ലോ, ഫുള്ളാക്കി വെച്ചിരുന്ന കമ്പോസ്റ്റ് അത് പകുതിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയും കൂടി നിറയ്ക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് ചെടികളൊക്കെ ഒന്ന് നനച്ച് കൊടുക്കട്ടെ, അതിന് ശേഷം നമുക്കങ്ങനെ ചെയ്യാം. അപ്പോൾ കിട്ടുന്ന പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഞാൻ ഇനി അങ്ങനെ ഓരോ ഗ്രോ ബാഗിലും ചെയ്യാമെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു കുപ്പിയും കൂടി നമുക്ക് ഒഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു കുപ്പിയും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റ് വളങ്ങളൊന്നും ചേർത്തില്ലെങ്കിൽ തന്നെയും ഈ പച്ചക്കറി കമ്പോസ്റ്റിൻ്റെ ആ ഒരു വെള്ളം ആ സ്ലറി ചെന്നും കഴിഞ്ഞിട്ട് ഈ ചെടി നല്ല രീതിക്ക് വളരും കേട്ടോ. അപ്പോൾ വെള്ളമായി അതുപോലെ തന്നെ വളമായി. അപ്പോൾ രണ്ടും കൂടി ആവുമ്പോൾ ചെടികളൊക്കെ അടിപൊളിയായിട്ട് വളരും കേട്ടോ. ഒരു പൈസ ചിലവില്ലാത്ത വളമാണ് അല്ലേ നമ്മളങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഉണ്ടാക്കുന്നത്. കാരണം നമ്മുടെ വീട്ടിലെ പച്ചക്കറിയുടെ ആ അംശങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഇതിൽ കൊണ്ടുവന്ന് ഇടുന്നത്. അതുപോലെ ഒഴിഞ്ഞ കുപ്പികളാണെങ്കിൽ നമ്മൾ വലിച്ചെറിയുകയോ അല്ലെങ്കിൽ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് അടിപൊളിയായിട്ട് വളമൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ചില സാധനങ്ങളൊക്കെ വലിച്ചെറിയാനൊക്കെ നമുക്ക് തോന്നും, പക്ഷേ അങ്ങനെയല്ല, അതുകൊണ്ടും ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ്റെ മതിലിൻ്റെ മുകളിൽ ഇവിടെയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവനെ ഒന്ന് കൊഞ്ചിച്ചതാണ് കേട്ടോ. ഗേറ്റൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. കൊപ്പയില ഒരെണ്ണം പ്രത്യേകതയുള്ളത് ഇതിലിപ്പോഴും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കൊപ്പയുടെ ചുവട്ടിലായിട്ട് ഒരു കലം പൊട്ടിയിട്ട് അതിൽ ഞാൻ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൽ നിന്ന് ഇതാ കുറച്ചിങ്ങനെ എടുത്തുകൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ കുപ്പികളിൽ നമുക്കത് ഫുള്ളാക്കി തന്നെ ഇടാം കേട്ടോ. ഇതിങ്ങനെ ഇട്ടിട്ട് ലാസ്റ്റ് ഒരു പിടി മണ്ണും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഇരുന്നോളും. അങ്ങനെ പ്രാണികളോ ഇതൊന്നും വന്ന് ആർക്കുമില്ല. നമ്മളിത് ഇങ്ങനെ അടപ്പ് പോലെ ഇത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്ത് തൈകളൊക്കെ വളർത്താനായിട്ട് ഏതൊരു വീട്ടമ്മയ്ക്കും പറ്റാവുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുപ്പികളൊന്നും വലിച്ചെറിയരുത്. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറി വേസ്റ്റുകളൊന്നും തന്നെ വലിച്ചെറിഞ്ഞ് കളയാതെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. എന്നിട്ട് ആ ചെടിയുടെ വളർച്ചയും നമ്മളൊന്ന് പരിശോധിച്ചോളൂ. അപ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ, ഇത് നല്ല രീതിക്ക് തന്നെ വളരുന്നുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ പൂച്ചെടികളായിക്കോട്ടെ പച്ചക്കറി ചെടികളായിക്കോട്ടെ അതൊക്കെ വളർത്തിയെടുക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ പൂവ് നോക്കി നല്ല ഭംഗിയുണ്ടല്ലേ, ഒരു ചെറിയ കമ്പാണ് കേട്ടോ, അതിലിങ്ങനെ നിറച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇന്ന് കിട്ടിയ ഒഴിഞ്ഞ കുപ്പി നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് മറ്റൊരു ഗ്രോ ബാഗിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് എൻഗേജ്ഡ് ആയിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ നമ്മുടെ ലൈഫ്. നമുക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ വേണം. അതൊരു ചെറിയ തൈകളായിക്കോട്ടെ വിത്തുകളായിക്കോട്ടെ അതൊക്കെ തരുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതിപ്പോൾ തുറക്കാം അടയ്ക്കാം ആ രീതിക്കായിട്ടുണ്ട്. ഇനി നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഇതാ ഈ ഒരു ഗ്രോ ബാഗിൽ ഇതാ ഞാൻ കുത്തി നിർത്താണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ കമ്പോസ്റ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഇടാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഫ്രഷ് ആയിട്ടിരിക്കുന്നതാണെങ്കിലും ഇടാം, അല്ലെങ്കിൽ നമ്മളെല്ലാം കൂടെ ഒരു കലത്തിലോ എന്തിലെങ്കിലും ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നായാലും കുറച്ച് ഇടാം കേട്ടോ. അങ്ങനെയൊക്കെ ഇട്ട് വെച്ച് അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു പിടി മണ്ണും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത്ര നിസ്സാരമായിട്ടുള്ള പണിയുള്ളൂ, അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനി നമ്മൾ കൂർക്ക വറ്റിച്ചത് നമ്മൾക്ക് ഇതാ കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ അതും കാച്ചിയെടുക്കണം. പിന്നെ പപ്പടവും വറുത്തിട്ടുണ്ട് കേട്ടോ. സാമ്പാറാണെങ്കിൽ രാവിലത്തെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇനി വൈകുന്നേരത്തെ ഫുഡിനായിട്ടുള്ള കറികൾ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. പുതിയ ഓപ്ഷനായിട്ടുള്ള ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.